തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം, പ്ലക്കാർഡ് മേക്കിംഗ് മത്സരം, കഥാമത്സരം ഉൾപ്പെടെ സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾക്ക് പ്രിൻസിപ്പൽ rev. Father Sibi K John, rev. Father Dino Vazhachal, അധ്യാപകർ, പരിസ്ഥിതി ക്ലബ്ബ് പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. രാവിലെ നടന്ന സ്കൂൾ അസംബ്ലിയിൽ കുട്ടികളും അധ്യാപകരും പരിസ്ഥിതി ദിന സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. ഫെഡറൽ ബാങ്ക് റീജിയണൽ മാനേജർ പ്രതിനിധികളായ പ്രവീൺ, ടീന എന്നിവരുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പരിസ്ഥിതി ദിനാചരണ ചടങ്ങുകളുടെ ഭാഗമായി കുട്ടികൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ സിബി കെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
Not to the nature, but to ourselves. That the tendency to destroy the nature is always within us. We have that tendency, and many of the human beings, they have the tendency to destroy the nature. That is why we suffer lots of problems related to the climate and all. So, the habit of protecting the environment, habit of having a decent life, that should bring in us automatically, and that should be part of our life too. In the place that we live or the place that we are in should be kept neat and clean, and we should not harm the environment by cutting the trees or
തുടർന്ന് കുട്ടികളും അധ്യാപകരും ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടു. പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം, പ്ലക്കാർഡ് മേക്കിംഗ് മത്സരം, കഥാമത്സരം ഉൾപ്പെടെ സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾക്ക് പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ സിബി കെ ജോൺ, reverend father Dino വാഴച്ചാലിൽ, അധ്യാപകർ, പരിസ്ഥിതി ക്ലബ് പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.